ആറളം പഞ്ചായത്തിലെ ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ P T A general body യോഗവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ ഏക സർക്കാർ എൽ പി സ്കൂളായ ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യ ജനറൽ ബോഡി യോഗം നടന്നത്. ചടങ്ങിൽ എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കി സ്കോളർഷിപ്പിന് അർഹത നേടിയ ഹംദ ഫാത്തിമ, ഷെൽവിൻ ചാക്കോ, ഷിനോജ്, അയാൻ സന്തോഷ് എന്നീ വിദ്യാർത്ഥികളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ അദ്വൈത് രഞ്ജൻ, അർഷിത പി എന്നിവരെയും മൊമന്റോ നൽകി ആദരിച്ചു. ജനറൽ ബോഡിയും ആദരിക്കൽ ചടങ്ങും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ സി രാജു ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ എൻ ജെ ബെന്നി സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ബൈജു അധ്യക്ഷനായി. Ward member Valsa Jose, S M C chairman K B Uthaman, C N Radhamma, അധ്യാപകരായ സൗമ്യ ജോസ്, മുബീന ടി പി, ഉഷാകുമാരി, രജിത, രമ്യ, ബിന്ദു, ഖദീജ, പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.